ഏ എല്ലാത്തിനും ഉറുപ്പ്യ.
എല്ലാത്തിനും ഒരു രൂപ.
കാണിച്ച വില സാധനം നോക്കട്ടെ, ഒരു ഉറുപ്പ്യക്കുള്ള മുതലുണ്ടെന്ന്. നിങ്ങക്ക് എത്ര കമ്മീഷൻ? ഏ ഇവിടെ വന്നച്ച് ഏ നിങ്ങൾക്ക് എത്ര കമ്മീഷൻ? ഒക്കെ കൂടി ഒരു ഉറുപ്പ്യാണോ? ഒക്കെ കൂടി ഒരു ഉറുപ്പ്യാണോ? ഏ കുറവൊന്നുമില്ല. ഏ കുറച്ച് എന്തേലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേ. അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല.
ഒന്നിന് ഒരു റുപ്യ, രണ്ടിന് രണ്ട് റുപ്യ.
ഒരു മൂന്നെണ്ണം ഒരു രണ്ട് ഉറുപ്പ്യക്ക് തരുമോ?
മൂന്നെണ്ണം. ആ, രണ്ട് റുപ്യക്കല്ലേ? മൂന്ന് റുപ്യ കിട്ടും, മൂന്ന് റുപ്യ കിട്ടും.
ഏ എന്തേലൊക്കെ നമ്മള് നമ്മളൊന്നും സ്ഥിരം കാണുന്നവരല്ല. എന്തേലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു പാലട്ട അങ്ങ് അതിമൊന്ന് പൊട്ടും, അത് വീഴും.
എന്തൊക്കെ? ഒരു റുപ്യ, മൂന്ന്.
എത്രണ്ണം എത്രണ്ണം ഉണ്ട്?
ഒന്നുണ്ട്, രണ്ടുണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, അഞ്ചെണ്ണം വേണോ?
അഞ്ചെടുക്ക അഞ്ചെടുക്ക അഞ്ചെടുക്ക. അഞ്ച് രൂപ.
അഞ്ച് കോഴിമുട്ടായി.
ഒക്കെ കോൽമുട്ടായ എന്തിനാണ് ഇജ്?
ഈ രണ്ട് രൂപ കൂടി, രണ്ട് രൂപ കൂടി ഇപ്പൊ തരാം, ഇപ്പൊ തരാം. രണ്ട് രൂപ തരാം.
ഉം
ഞങ്ങളൊന്ന് കൊടുക്കും.
ഞാൻ പോപ്പിൻസ് ഇതെടുത്തോട്ടെ.
അപ്പോ പോപ്പിൻസോ?
ഏത്? അത് വേണ്ട, അത് വേണ്ട, അത് അത് പോപ്പിൻസ് അല്ലേ? അതാ ഓക്കെ അല്ലേ?
പോപ്പിൻസോ? പോപ്പിൻസോ? പോപ്പിൻസ് ഉണ്ടോ? പോപ്പിൻസ്, പോപ്പിൻസ്. ദാ, ദാ.
അതെന്താ പോപ്പിൻസ് ആണ്?
ആ, അല്ല, പോപ്പിൻസിന്റെ വട്ടമുട്ടായി.
പോയിട്ടില്ല.
എന്താ ഇപ്പൊ കഥ? കച്ചവടം കഴിഞ്ഞോ?
ആ, കച്ചവടം.
അപ്പൊ നിങ്ങക്ക് പത്ത് റുപ്യ ലാഭം കിട്ടി.
എത്ര കിട്ടി?
പിന്നെ ഇവിടെ പൈസ.
ഇതിപ്പോ നിങ്ങളും കൂടി തന്നതായി. ഇപ്പൊ നമുക്ക് എത്ര രൂപ?
അയ്യോ, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. ഓൻക്കന്നെ, ഓൻക്കന്നെ ഒരു ഇപ്പൊ തരാം, ഓൻക്കന്നെ.
ഇഞ്ഞി മതി, ഇഞ്ഞി മതി, ഇഞ്ഞി മതി. നിക്ക്, മോൻക്ക് കൊടുത്ത. ഏ അല്ല, എന്നിട്ട് എത്ര റുപ്യ ലാഭം കിട്ടി കച്ചവടം ചെയ്തിട്ട്?
പൈസ എവിടെ? സ്ട്രോബെറി.
എത്ര റുപ്യ എത്ര എത്ര റുപ്യ ലാഭം കിട്ടി? എത്ര രൂപ ലാഭം കിട്ടി? അതിപ്പോ നിങ്ങള് വിറ്റിട്ട് നിങ്ങൾ തന്നെ സാധനം എടുക്കുക. അത് നല്ല പരിപാടിയാണല്ലോ. കച്ചവടക്കാരന്നെ കച്ചവടം കണ്ടിട്ട് മുട്ടായി മേടിക്കുക. നല്ല പരിപാടി. കൊടുക്കടാ. ആർക്കപ്പൊ കിട്ടാത്ത?
ഒരു പോപ്പിൻസ് കൊടു.
ആ പോപ്പിൻസ് പൊട്ടിച്ചു കൊടുത്തത്
പോപ്പിൻസാണ്. കോഴിമുട്ടായി, കോഴിമുട്ടായി, കോഴിമുട്ടായി,
അനക്ക് കിട്ടിയാ?
കോഴിമുട്ടായി കൊടുക്കാണ്ട് ഈ മൂന്നെണ്ണം അഞ്ച് കിട്ടിയില്ല.
കോഴിമുട്ടായി, കോഴിമുട്ടായി.
നിങ്ങള് വിൽക്കുക, നിങ്ങള് ഇതാക്കല് നല്ല പരിപാടി കേട്ടാ. നല്ല കച്ചവടാണ്.
ഞാനും കൂടെ എടുക്കാം.
ഏ അല്ല, ഇങ്ങള് കച്ചവടം ചെയ്തിട്ട് നിങ്ങൾ തന്നെ തിന്ന. നല്ല പരിപാടിയാണ്.
ഞങ്ങൾ കച്ചവടം നിങ്ങൾ, അപ്പൊ നിങ്ങൾക്കൊന്നും ജോലിയില്ല.
ഏ അതല്ല, നിങ്ങള് കച്ചവടം ചെയ്തു മുട്ടായി, എന്നിട്ട് ആ മുട്ടായി നിങ്ങൾ തന്നെ മേടിച്ച് തിന്നാ വിറ്റവരെയൊക്കെ.
പോപ്പിൻസ്.
അത് ശരിയാണോ?
ഞാൻ ഞാൻ.
ആ.